മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രപ്പഴം, നല്ലോണം പഴുത്ത പഴം തന്നെ വേണം. കുറച്ച് തേങ്ങ ചിരവിയത്, പിന്നെ കുറച്ച് ഏലക്കപ്പൊടി, പിന്നെ പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ട് ഉണ്ടാക്കാം. പുട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇങ്ങനെ നമ്മളുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പുട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഈ പുട്ടുപൊടി ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പുട്ടുപൊടി കുഴയ്ക്കാൻ എല്ലാവർക്കും അറിയുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് ഇങ്ങനെ കുഴച്ചെടുക്കണം. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കുഴയ്ക്കാൻ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. നമ്മൾക്ക് ഈ നേന്ത്രപ്പഴം തൊലി കളഞ്ഞൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിരണ്ടിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയ്ക്ക് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഈ സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നേന്ത്രപ്പഴം നമ്മൾക്കൊന്ന് ഉടച്ചെടുക്കാം. അധികം ഉടയണ്ട, നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. ഇനി പുട്ടുപൊടി ഒന്നും കൂടെ കൈവച്ച് കുഴച്ചെടുക്കാം. കുറച്ച് തരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോളും. ഇനി നമ്മൾക്ക് പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുക്കാം. ഇത് നമ്മൾക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും തേങ്ങയും കൂടെ ആദ്യം ചേർക്കാം. നമ്മൾക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടിയിൽ ചേർക്കാം. വീണ്ടും കുറച്ചുകൂടെ സാധാരണ പുട്ടുണ്ടാക്കുന്ന മാതിരി തന്നെ ഇനി നമ്മൾക്ക് പുട്ടുകുറ്റി മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. നന്നായി ഇവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്, നടുക്കൊരു ഓട്ടയിട്ടുണ്ട്. നമുക്ക് പഴയ കാലത്തൊരു ചിരട്ട പുട്ട് കൂടെ ഉണ്ടാക്കി നോക്കാം. അതിനൊരു ചിരട്ടയിലേക്ക് ഒരു ചെറിയ ചില്ല് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ പഴയ കാലത്തൊക്കെ തേങ്ങയുടെ നാരായിരുന്നു ഇങ്ങനെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ അടിയിൽ വെച്ച് കൊടുത്തിരുന്നത്.
നമ്മൾക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ചേർക്കും. ഇതിൻ്റെ മേലെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് ചേർക്കും. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. നമ്മൾക്കിത് മൂടി വെച്ച് ഇത് വേവിക്കാൻ വെക്കാം. പുട്ടുകുഞ്ചിയിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് പുട്ടിൻ്റെ കുറ്റി വെച്ച് കൊടുക്കാം. അതേപോലെ ഈ നമ്മളുടെ ചിരട്ട ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. സാധാരണ പുട്ട് വേവുന്ന സമയം തന്നെ മതി. ഇതാ നമ്മുടെ പുട്ട് ഇവിടെ രണ്ടും വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ നമ്മളുടെ പുട്ട് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. നമ്മുടെ ചിരട്ടപ്പുട്ട് എടുക്കാം. ഇത് നമ്മൾക്കിതിന് പപ്പടം വെച്ച് കൊടുക്കാം. ഇതിന് പപ്പടമാണ്, കറീൻ്റെ ഒന്നും ആവശ്യമില്ല. പപ്പടമാണ് നല്ല മാച്ചാവുന്ന, നല്ല ടേസ്റ്റ് തരും പപ്പടം ഇതും കൂടെ ചേർത്താൽ. അതുകൊണ്ടില്ലേ നമ്മളുടെ നേന്ത്രപ്പഴം ചേർത്ത പുട്ടിനോട് നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുട്ടാണിത്. നമുക്ക് പപ്പടം ചേർത്ത് നമുക്കൊന്ന് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.